ഹായ്.
കല്യാണത്തിന് കണ്ടില്ലല്ലോ.
കല്യാണത്തിന് പൊളിക്കണല്ലോ. കല്യാണമല്ലേ, നമ്മൾ റിസപ്ഷൻ അതല്ലേ.
ലുക്കായിട്ടുണ്ട് എന്തായാലും.
പൊളിയണ്ട, തകർക്കണ്ട.
പിന്നെന്താ,
നമുക്ക് പോയി സദ്യ കഴിക്കാം. ബാ.
ഇതില്ല ഇതില്ല ഇതിലുണ്ട്. ഇത് ആ, ഇത് നേരെ പോയി അങ്ങനെ അങ്ങനെ കാറിന്റെ ഫ്രണ്ട് കൂടെ.
ഒരു വഴിയാണ് ഇവിടെ പോരണ പോരണ.
ഇല്ല.
ചേട്ടാ, കല്യാണത്തിന് കണ്ടില്ലല്ലോ, തിരക്കായിരുന്നോ?
കല്യാണത്തിന് നമ്മളെ അല്ല, കെ സി എല്ലിന്റെ ആലപ്പുഴയിൽ ഒരു ഐക്കനായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
എല്ലാരും തിരക്കിയല്ലോ.
അപ്പോൾ അവിടെ ട്രിവാൻഡ്രത്ത് കളി നടക്കാം. അപ്പോൾ അതിനകത്ത് ഫുൾ ആക്റ്റീവാണ് അവിടെ. ഞങ്ങൾ കളികളെ ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. കപ്പ് കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചിരിക്കണം. അപ്പോൾ ആലപ്പുഴ ടീമിൻ്റെ കൂടെ ശക്തമായിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. അതാണ് അതാണ് മെയിനായിട്ട് എടുക്കുന്നത്, ഫോക്കസ് ചെയ്യണത്.
സിനിമ കാര്യങ്ങളൊക്കെ എന്തായി?
ചേട്ടാ, പുതിയ സിനിമകൾ.
പുതിയ സിനിമ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ മാസം കല്യാണം ഉണ്ടാവും. ഈ മാസം ലാസ്റ്റ് കല്യാണം
ആ,
ചേട്ടാ, എന്നാണ് കല്യാണം?
കല്യാണം കല്യാണം ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ മാസം ലാസ്റ്റ് കല്യാണം ഉണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഡേറ്റ് നോക്കാന്ന് വെച്ചിങ്ങനെ ഡേറ്റ് നോക്കാന്ന് വെച്ചാൽ പറഞ്ഞു മാറിപ്പോയി.
കല്യാണമൊക്കെ കഴിഞ്ഞിട്ടാണോ സിനിമകളൊക്കെ കഴിഞ്ഞ്?
ആ കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ടാണ് കല്യാണം കഴിഞ്ഞിട്ട് സിനിമ ചെയ്യണുള്ളൂ, അതുകൊണ്ടാണ്.